Hey guys, welcome to Media seven Entertainment. ഞാൻ മേഘ. ഇനി മകളുടെ ഊഴം. വിസ്മയ മോഹൻലാൽ അഭിനയിക്കുന്ന തുടക്കമെന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നു. നടൻ മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാൽ നായികയായി എത്തുന്ന തുടക്കമെന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. മോഹൻലാലാണ് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. വിസ്മയ മോഹൻലാൽ, ആശിഷ് ആന്റണി മോഹൻലാൽ എന്നിവരും പോസ്റ്ററിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓണത്തിനായിരിക്കും സിനിമ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിനു ശേഷം ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഈ തുടക്കം. കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും കാണാം.
Glam Hair twenty twenty-six sponsored by White Line Homestay Automation Private Limited in Gujarat.
The biggest hair fashion show in India happening at Kochi on April twenty-fifth, twenty twenty-six. Register now for more details. Contact. Organized by Media seven Events.